Idukki ജില്ലയിലെ Elappara kattappana റൂട്ടിൽ Chinnar എന്ന സ്ഥലത്ത് വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു അടിപൊളി വ്യൂ പോയിന്റാണിത്. റോഡിന്റെ രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങളാണ്. രാവിലെയും വൈകുന്നേരങ്ങളിലൊക്കെ ഇതുവഴി യാത്ര ചെയ്യുന്നവർക്ക് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണിത്. മുകളിൽ നിന്ന് നമ്മൾ താഴേക്ക് ഇറങ്ങി വരുമ്പോഴുള്ള കാഴ്ചയാണിത്. റോഡിന്റെ സൈഡിലുള്ള ആ കരിങ്കല്ലോട്ടുള്ള കെട്ടൊരു പ്രത്യേക ഭംഗിയുണ്ട് കാണാനായിട്ട്. നമ്മൾ ഇറങ്ങി വരുമ്പോൾ ആ വളവിലായിട്ടൊരു വെള്ളച്ചാട്ടം ഉള്ളതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. ഇപ്പോൾ വെള്ളമൊന്നുമില്ല.